ഹായ് ഫ്രണ്ട്സ്, ഭൂട്ടാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായ TIGERNST മൊണാസ്ട്രിയിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. മലമുകളിലാണ് ഈ ബുദ്ധക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാവരും ട്രെക്കിങ്ങിൻ്റെ ആവേശത്തിലാണുള്ളത്. രാവിലെ തന്നെ അത്യാവശ്യത്തിന് വേണ്ട വെള്ളവും സ്നാക്സും ഒക്കെ ഒരു കിറ്റിലാക്കി. വെയിറ്റ് കൂടിയാൽ ട്രെക്കിംഗ് ബുദ്ധിമുട്ടാവും. ഗുരു പത്മസംഭവൻ എട്ടാം നൂറ്റാണ്ടിൽ ദുഷ്ടാത്മാക്കളെ കീഴടക്കാനും ധ്യാനിക്കാനും ഒരു കടുവയുടെ പുറത്ത് കയറി പറന്നു വന്ന സ്ഥലമാണിതെന്നാണ് ഐതിഹ്യം. ഭൂട്ടാനിൽ ബുദ്ധമതം പ്രചരിപ്പിച്ചത് അദ്ദേഹമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് മീറ്റർ ഉയരത്തിലാണ് ഈ ബുദ്ധക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഏകദേശം ഏഴ് കിലോമീറ്റർ മല കയറണം. നടക്കാൻ പറ്റാത്തവർക്ക് കുതിരപ്പുറത്ത് പോകാം. നമ്മുടെ കൂട്ടത്തിലൊരാൾക്ക് വേണ്ടി അന്വേഷിച്ചപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയാണ് പറഞ്ഞത്. അതും പകുതി വരെയേ പോകാൻ പറ്റൂ. ഒരു വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ട് ഇവിടെ. നൂറ് രൂപ വാടക. എല്ലാവരും അത് ഓരോന്നെടുത്തു. പലതരത്തിലുള്ള വഴികളാണ്, നിരപ്പുള്ളതും ചെങ്കുത്തായതും പാറക്കെട്ടുകളും ഒക്കെയുണ്ട്. പോകുന്ന വഴിയിൽ ഇടയ്ക്ക് കുറേ പ്രാർത്ഥനാ മണികൾ കണ്ടു. ആ മണികൾ കടക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും എന്നാണ് ഇവരുടെ വിശ്വാസം. ഏകദേശം പകുതി എത്തിയപ്പോൾ ഒരു കഫറ്റേരിയ കണ്ടു. വേണമെങ്കിൽ ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷായിട്ട് യാത്ര തുടരാം. ഇവിടെ ധാരാളം മിനി സ്തൂപങ്ങൾ കണ്ടു. മരിച്ചവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കുന്നതിനും നല്ലൊരു പുനർജന്മം ഉണ്ടാകുന്നതിനും വേണ്ടി ഇത്തരം ശാന്തമായ സ്ഥലങ്ങളിൽ ചിതാഭസ്മം ഇങ്ങനെ വെക്കുന്നത് ഇവിടത്തുകാരുടെ ഒരു രീതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കാൻ തുടങ്ങിയത്. മലയുടെ ഘടനയ്ക്ക് മാറ്റമൊന്നും വരുത്താതെ മലയെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഭൂട്ടാനിലെ ഏറ്റവും പ്രശസ്തമായ ബുദ്ധവിഹാരമാണ് ഈ TIGERNST MONASTRY. ടൈഗർ നെസ്റ്റിനടുത്തെത്താറായപ്പോൾ MONASTRY കൂടുതൽ വ്യക്തമായി കണ്ടു. ആ കാഴ്ച കണ്ടപ്പോൾ അതുവരെയുള്ള ക്ഷീണമൊക്കെ മറന്നു. വീണ്ടും ഉഷാറായി നടന്നു. ഏറ്റവും മുകളിലെ ഒരു വ്യൂ പോയിന്റിലെത്തി. അവിടുന്ന് നോക്കിയപ്പോൾ കണ്ട പ്രകൃതി ദൃശ്യം റിയലി വണ്ടർഫുൾ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മനോഹരം. പിന്നീട് താഴോട്ട് കുറച്ച് സ്റ്റെപ്സ്, പടികളിറങ്ങി താഴെ എത്തിയപ്പോൾ സുന്ദരമായ ഒരു വെള്ളച്ചാട്ടം. വീണ്ടും കുറച്ച് പടികൾ കയറി മുകളിലെത്തിയപ്പോൾ MONASTRY എത്തി. വാക്കിംഗ് സ്റ്റിക്ക്, കുട, ഫോൺ, ബാഗ്, തൊപ്പി തുടങ്ങിയവയൊക്കെ അവിടെ ഒരു സ്റ്റോർ റൂമിൽ വെച്ചു. ചെരുപ്പ് പുറത്തഴിച്ചു വെച്ച് അകത്ത് കയറി. അകത്ത് ഫോട്ടോസ്, വീഡിയോ ഒന്നും പാടില്ല.
വളരെ ശാന്തമായ പ്രാർത്ഥനാ ഹാളുകൾ. ശേഷം എല്ലാവരും പുറത്തിറങ്ങി. ഇനി മലയിറക്കം. ഞങ്ങളുടെ കൂട്ടത്തിലെ ആറ് വയസ്സുകാരൻ വിയാനും എഴുപതുകളിലുള്ള ബാബുവേട്ടനും രാജുവേട്ടനും ഒക്കെ TIGERNST കണ്ട് തിരിച്ചെത്തി age is just a number എന്ന് തെളിയിച്ചു. മാത്രമല്ല, നമുക്ക് നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള കോൺഫിഡൻസ് ലെവലും ഒന്ന് കൂടി. വളരെ നല്ല ഒരു ട്രെക്കിംഗ് അനുഭവമായിരുന്നു ഇത്. അടുത്ത ലക്ഷ്യം ഡോച്ചുല ചോർട്ടനാണ്. മലഞ്ചെരുവിലെ ഗ്രാമങ്ങളൊക്കെ കണ്ട് പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് വീണ്ടും യാത്ര. കാണാൻ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ച് സവാരി ടൂർ മാനേജർ റിജിൻ സുട്ടുവും ഭൂട്ടാനി ഗൈഡ് പീമയും വളരെ വിശദമായി പറഞ്ഞു തന്നു. തിംഫുവിനും പുനാഖയ്ക്കുമിടയിൽ റോഡരികിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ ചോർട്ടൻ. ചോർട്ടൻ എന്ന് പറഞ്ഞാൽ സ്തൂപങ്ങൾ. രണ്ടായിരത്തി മൂന്നിൽ കലാപകാരികൾക്കെതിരായ സൈനിക നടപടിയിൽ മരിച്ച ഭൂട്ടാൻ സൈനികരോടുള്ള ബഹുമാനാർത്ഥം സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പ്രതീകമായി നിർമ്മിച്ച സ്മാരകമാണിത്. മൂന്ന് നിരകളിലായി നൂറ്റിയെട്ട് ചോർട്ടനുകളാണ് ഇവിടെ ഉള്ളത്. അടുത്ത ലക്ഷ്യം PUNAKHA DZONG ആണ്. മഹാനന്ദത്തിൻ്റെ കൊട്ടാരമെന്നും ഇതറിയപ്പെടുന്നു. FOCHU MOCHU നദികളുടെ സംഗമസ്ഥാനത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് മുപ്പത്തെട്ട് കാലഘട്ടത്തിൽ നിർമ്മിച്ച കോട്ടയാണിത്. തിംഫു ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തലസ്ഥാനമാകുന്നതുവരെ പുനാഖയായിരുന്നു ഭൂട്ടാൻ്റെ തലസ്ഥാനം. ഭൂട്ടാൻ രാജാക്കന്മാരുടെ കിരീടധാരണവും രാജകീയ വിവാഹങ്ങളും ഇവിടെയാണ് നടത്തുന്നത്. ഭൂട്ടാൻ്റെ മുഖ്യ മഠാധിപതി ശൈത്യകാലത്ത് ഇവിടെ താമസിക്കും. ഭൂട്ടാനിലെ ഏറ്റവും മനോഹരമായ സോങ്ങുകളിലൊന്നാണിത്. വെള്ള പൂശിയ ഉയർന്ന ചുവരുകൾ, സങ്കീർണമായ കൊത്തുപണികളുള്ള മരജനാലകൾ, സ്വർണ്ണമേൽക്കൂരയുള്ള ക്ഷേത്രങ്ങൾ ഒക്കെ ഇവിടെ കാണാം. അകത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല. അകത്ത് കയറിയപ്പോൾ വളരെ വലിയ ബുദ്ധപ്രതിമകളും മനോഹരമായ ചുവർ ചിത്രങ്ങളും ആരാധനയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ ഹാളുകളും ഒക്കെ കണ്ടു. ഒരുപാട് തീപിടുത്തം, വെള്ളപ്പൊക്കം, ഭൂകമ്പം എന്നിവയൊക്കെ അതിജീവിച്ചതാണ് ഈ കോട്ട. മരത്തിൽ മാത്രമാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഇരുമ്പാണിക്ക് പകരം മരത്തിൻ്റെ ആണിയാണ് ഇവിടെ ഉപയോഗിച്ചത്. ചുവരിലെ ചിത്രങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ ഗൈഡ് പീമ വിശദീകരിച്ചു തന്നു. മുറ്റത്തൊരു ബോധിവൃക്ഷം. ടെമ്പിളിനകത്ത് ഫോട്ടോ പാടില്ല. തൊപ്പിയും ചെരുപ്പും ഒക്കെ അഴിച്ച് അകത്ത് കയറി. ആരും അധികം ഉച്ചത്തിലൊന്നും സംസാരിക്കരുത്. വളരെ ശാന്തമായ ഒരന്തരീക്ഷം. പുനാഖ സോങ്ങിന് സമീപമുള്ള ഒരു SUSPENSION BRIDGE കാണാനാണ് നമ്മൾ അടുത്തതായി പോകുന്നത്. ഭൂട്ടാൻ്റെ നീളമേറിയ തൂക്കുപാലങ്ങളിലൊന്നാണിത്. FOCHU നദിക്ക് കുറുകെ ഏകദേശം നൂറ്റി അമ്പത് മീറ്ററാണ് ഈ ബ്രിഡ്ജിൻ്റെ നീളം. സമീപത്തുള്ള ഗ്രാമങ്ങളെയും ആശ്രമങ്ങളെയും ഒക്കെ പുനാഖ സോങ്ങുമായി ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പണ്ട് കാലത്ത് ഈ പാലം നിർമ്മിച്ചത്. ഇവിടെ നിന്ന് നോക്കിയാൽ പുനാക്ക താഴ്വരയുടെ മനോഹരമായൊരു ദൃശ്യം നമുക്ക് കാണാം. ഹോട്ടലിലെത്തിയ ശേഷം സവാരിയുടെ രണ്ട് ടീമുകളും ചേർന്ന് പൂക്കളമിട്ടു. അതിഥികളായ ഞങ്ങൾക്ക് വേണ്ടി ഭൂട്ടാനിലെ കലാകാരന്മാരും കലാകാരികളും വളരെ മനോഹരമായ ഒരു കൾച്ചറൽ പ്രോഗ്രാം അവതരിപ്പിച്ചു.
ഞങ്ങളും പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു തിരുവാതിര അവതരിപ്പിച്ചു. രാവിലെ നേരെ പോയത് ഒരു മ്യൂസിയത്തിലേക്കാണ്. ഇവിടുത്തെ ഒരു പഴയ മൂന്ന് നില വീട്. ഇവിടെ കൈകൊണ്ട് നെയ്യുന്നത് കാണാം. അകത്ത് പഴയകാല ഉപകരണങ്ങളും പ്രാർത്ഥനാ മുറി, അടുക്കള, ബെഡ്റൂം, കാലികൾക്ക് താമസിക്കാനുള്ള ആല ഒക്കെ ഉണ്ട്. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റില്ല. താഴെ മാത്രം കല്ലുകൊണ്ട് പണിതിട്ടുണ്ട്. ബാക്കി മുഴുവൻ മരമാണ്. അതിനാൽ നല്ല തണുപ്പുണ്ട്. അമ്പെയ്ത്ത് ഇവരുടെ ദേശീയ കായിക വിനോദമാണ്. നമുക്കും അതെടുത്ത് പരീക്ഷിക്കാം. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് DORDENMA എന്നറിയപ്പെടുന്ന BUDHA പോയിന്റാണ്. പോകുന്ന വഴിയിൽ ഇവിടുത്തെ പാർലമെന്റ്, കോടതി, കൊട്ടാരം ഒക്കെ കണ്ടു. രാജാവിൻ്റെ കൊട്ടാരം വളരെ വലുതൊന്നുമല്ല. ആഡംബരങ്ങൾ അധികം ഇഷ്ടപ്പെടാത്ത വളരെ എളിയ ജീവിതം നയിക്കുന്നവരാണ് ഇവിടുത്തെ രാജാക്കന്മാർ. ഇപ്പോൾ നമ്മൾ BUDHA പോയിന്റിലാണുള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇരിക്കുന്ന ബുദ്ധപ്രതിമകളിൽ ഒന്നാണിത്. അൻപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ് ഈ പ്രതിമയുടെ ഉയരം. സ്വർണം പൂശിയ വെങ്കല പ്രതിമയാണ് ഇവിടെ കാണുന്നത്. വളരെ വിശാലമായ ഒരു മുറ്റവുമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നിർമ്മാണം പൂർത്തിയായത്. അകത്ത് കയറിയപ്പോൾ കണ്ണഞ്ചിപ്പോയി. ഇവിടെയും അകത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല. സ്വർണ്ണ നിറത്തിലുള്ള നിരവധി ശില്പങ്ങൾ, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലധികം ചെറിയ ബുദ്ധപ്രതിമകൾ, ഒറിജിനൽ ക്രിസ്റ്റൽ തുടങ്ങി ശരിക്കും ഒരത്ഭുത കാഴ്ചയായിരുന്നു. ബുദ്ധമതത്തിലെ എട്ട് മംഗളചിഹ്നങ്ങളായ അഷ്ടമംഗല ഇവിടെ ചുറ്റുമുള്ള ഗേറ്റിൽ കാണാം. ദുഷ്ചിന്തകൾ, ആഗ്രഹങ്ങൾ, ദോഷങ്ങൾ എന്നിവയിൽ നിന്നും സംരക്ഷിക്കുന്ന ഛത്രം, ശ്രീവത്സം, പത്മം അതുപോലുള്ള എട്ട് മംഗളചിഹ്നങ്ങൾ. ഭൂട്ടാനിലെ റോയൽ മോണിറ്ററി അതോറിറ്റിയുടെ ഓഫീസാണ് ഇവിടെ കാണുന്നത്. രാജ്യത്തിൻ്റെ സാമ്പത്തിക നയങ്ങൾ രൂപീകരിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും മേൽനോട്ടം വഹിക്കുന്ന പ്രധാന സ്ഥാപനമാണിത്. ഇന്ന് തിരികെ യാത്ര തിരിക്കുകയാണ്. രാവിലെ തന്നെ റെഡിയായി പുറത്തിറങ്ങിയപ്പോൾ സ്കൂളിൽ പോകുന്ന കുറച്ച് കുട്ടികളെ കണ്ടു. ഇവിടുത്തെ പരമ്പരാഗത വേഷമാണ് ഇവരുടെ യൂണിഫോം. എല്ലാവരും തിരിച്ചു പോകാൻ റെഡിയായി. ഇമിഗ്രേഷൻ ഓഫീസിലെ പരിശോധനയ്ക്ക് ശേഷം മതിലിനിപ്പുറത്തെ ഇന്ത്യൻ മണ്ണിൽ, പിന്നീട് ബാഗ്ദോഗ്ര എയർപോർട്ടിലേക്ക്. വരുന്ന വഴി നിരപ്പായ സ്ഥലത്തുള്ള തേയിലത്തോട്ടം കണ്ടു. നമ്മുടെ നാട്ടിൽ കൂടുതലും ചെരിഞ്ഞ പ്രതലത്തിലാണല്ലോ തേയില കൃഷി ചെയ്യുന്നത്. വളരെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളുടെയും പെട്ടെന്ന് കൂട്ടായ സവാരിയിലെ സഹയാത്രികരുടെയും ഓർമ്മകളുമായി വീട്ടിലേക്ക്. യാത്ര സുന്ദരമാക്കാൻ അനിമാഷിന്റെ കലാപ്രകടനവും തമാശകളും, കുഞ്ഞുവിയാന്റെ കുസൃതി ചോദ്യങ്ങൾ, നീതുവിന്റെ ഡാൻസ്, ഉഷച്ചേച്ചിയുടെ മാജിക്, പ്രസി ഷീബ ടീമിന്റെ അന്താക്ഷരി, പിന്നെ സൽനേച്ചി, പ്രമീളേച്ചി, സുധേച്ചി, സുമതിയേച്ചി, ഗായത്രി ടീച്ചർ, ബേബിയേച്ചി, ഭാഗ്യേച്ചി, രാജുവേട്ടൻ, ബാബുവേട്ടൻ, ജെയിംസേട്ടൻ എല്ലാവരും കൂടി യാത്രയെ അടിപൊളിയാക്കി. പിണറായിലെ സവാരി ടീമിന്റെ കൂടെയുള്ള മുൻ യാത്രകളെ പോലെ തന്നെ ഇത്തവണയും വളരെ ആസ്വാദ്യകരമായ യാത്രയായിരുന്നു. നല്ല താമസവും ഭക്ഷണവും കൂടാതെ ടീം മാനേജരായ റിജിൻ സുട്ടുവിന്റെ ഹൃദ്യവും ആകർഷകവുമായ പെരുമാറ്റവും യാത്രയെ അവിസ്മരണീയമാക്കി. Thanks everyone.